നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
ദീർഘദൂര ബസ്സുകളുടെ മത്സരയോട്ടത്തിനിടെ വളാഞ്ചേരിയിൽ ബസ്സിടിച്ച് ബൈക്ക് യാത്രികന് പരിക്ക്. ഇരിങ്ങാവൂർ സ്വദേശി നിവിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റ നിവിൻ നടക്കാവ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. വളാഞ്ചേരി പാലച്ചോട് തിങ്കളാഴ്ച രാവിലെ 8:50-ഓടെയാണ് അപകടം. തൃശൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ് എതിരെ വരികയായിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ദീർഘദൂര ബസ്സുകളുടെ മത്സരയോട്ടത്തിനിടെ ഇരിങ്ങാവൂർ സ്വദേശി നിവിനാണ് പരിക്കേറ്റത്. കോഴിക്കോട് റോഡിൽ പാലച്ചോട് സുധർമ്മ ലാബിന് സമീപം വെച്ചാണ് അപകടമുണ്ടായത്. കാർപ്പന്ററായി ജോലി ചെയ്യുന്ന ബൈക്ക് യാത്രികനായ നിവിൻ കരുവാൻപടിയിലെ ജോലി സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. ഇതിനിടെയാണ് അപകടം സംഭവിച്ചത്. പരിക്കേറ്റ നിവിൻ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. TVN news, Valanchery.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.